ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായി എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരെയും കാണിക്കാനോ നിങ്ങളിലേക്ക് എത്താനൊന്നും പറ്റിയില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാന്നുള്ളത്. നമ്മുടെ ജൂലിപ്പെണ്ണിന്റെ മോനാണ്. ഇവന്റെ കൊര ഞാൻ കാണിച്ചു തരാം കേട്ടോ, നമ്മുടെ ജൂലിപ്പെണ്ണിന്റെ പോലെ തന്നെ. പിന്നെ ഇപ്പോൾ നമ്മുടെ ജൂലിപ്പെണ്ണ് കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. അവളിവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് നാളെ ഒന്ന് അന്വേഷിക്കണം. പലരും ചോദിച്ചു ജൂലിപ്പെണ്ണിനെ. അപ്പോൾ ഇപ്പോൾ അവന്റെ കൊര ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ജൂലി മോളുടെ കൊര എങ്ങനെയാണ്.
പിടിച്ചോ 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 പിടിച്ചോടാ പിടിച്ചോ പിടിച്ചോ.
ഇവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം നമ്മളുടെ കൈകൊണ്ട് നമുക്ക് രക്ഷിക്കാൻ സാധിച്ചു. നമ്മൾ രക്ഷിച്ച അവരെ പിന്നീട് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം. പ്രത്യേകിച്ച് നമ്മുടെ ഡോറമോളുടെ സ്ഥിതിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ തുടക്കത്തിൽ കാണുന്നവർക്കറിയാമല്ലോ. എല്ലും തോലുമായിരുന്നു നമ്മുടെ ഡോറമോള്. ഇപ്പോൾ ഡോറമോൾ ഇരിക്കുന്ന ഇപ്പോൾ കുറച്ച് ക്ഷീണമുണ്ട്. 2 ദിവസം എനിക്ക് എത്താൻ കഴിഞ്ഞില്ല ഡോറമോളുടെ അടുത്ത്. ഡോറമോളെ വന്ധീകരിച്ച ഹോസ്പിറ്റലുകാരാണ് കേട്ടോ ഡോറ എന്ന പേര് അവൾക്കിട്ടത്. നമ്മൾ കുഞ്ഞിപ്പെണ്ണെന്ന് വിളിക്കാറ്. ഒഫീഷ്യൽ നെയിം ഡോറ എന്നാണ്.
ചെറു
അത് അവരാണ് ഡോറയ്ക്ക് പ്രസൻറ്റ് ചെയ്തത്.
കളയാണ്ട് തിന്നണേ ഡോറ, കളയാണ്ട് തിന്ന് ക്ഷീണം പതുക്കെ കഴിച്ചോ.
എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നു കേട്ടോ. 2 ദിവസം ഇവരെ കാണിക്കാൻ പറ്റിയില്ല. മഴയായതുകൊണ്ടാണ് പ്രധാന കാരണം. വെച്ചാൽ നമുക്ക് വീഡിയോ കൃത്യമായി ഫോക്കസ് ചെയ്തെടുക്കാൻ, ഫോൺ എടുക്കാൻ നമുക്ക് പറ്റില്ല നമ്മുടെ ഫോൺ. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. പിന്നെ പ്രത്യേകിച്ചും ഇവരുടെ അടുത്തേക്ക് എനിക്ക് എത്താനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ്.
കഴിച്ചോട്ടാ അപ്പോയേ മിടുക്കനായല്ലോ അപ്പം. കഴിച്ചോ കഴിച്ചോ.
അപ്പുവിന്റെ മുഖത്തെ സങ്കടഭാവമൊക്കെ കുറേശ്ശെ മാറിയിട്ട്, കുറേശ്ശെയല്ല നന്നായിട്ട് മാറി.
കുഞ്ഞൻ എവിടെയാ? ഓടിവാ, കാണാനില്ലല്ലോ കുഞ്ഞാ, എവിടെയാ? മിടുക്കൻ. ക്ഷീണമൊന്നുമില്ല കുഞ്ചിനല്ലേ? കുഞ്ചുസേ, കുഞ്ചുമോനെ, കുഞ്ചു, ദേ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ കുഞ്ചിന്റെ.